ഹായ് എവരി വൺ, എന്നാ ഉണ്ട് വിശേഷം? എന്നൊരു കാര്യം പറയാട്ടോ. ബേക്കറിയിൽ ഉണ്ടാക്കിക്കൊണ്ട് വന്ന് വെച്ച് രണ്ട് മണിക്കൂറിനുള്ളിൽ തട്ടിപ്പറിച്ച പോലെ തീർന്നു പോകുന്ന ഒരു ബണ്ണുണ്ട് കേട്ടോ. ദേ ഇതാണത്. കണ്ടാൽ തന്നെ എല്ലാത്തിനും ഇതുപോലെ ഒരു ക്യൂട്ടായിട്ടുള്ള യെല്ലോ കളറാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ വയനാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ട്രൈ ചെയ്യണം എന്ന് മിക്ക വീഡിയോസിലും കണ്ട ഒരു ഐറ്റമാണ് ജലജ ബേക്കറിയിലെ ഈ ഒരു ബണ്ണ് കേട്ടോ. അപ്പോൾ ഈ ബൺ കഴിച്ചപ്പോൾ ശരിക്കും നമ്മുടെ നാട്ടിലെ കസ്റ്റാർഡ് ബണ്ണിൻ്റെ അതേ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിന് ഫീൽ ചെയ്തത്. അപ്പോൾ നല്ല മയമുണ്ട്. അപ്പം ഞങ്ങൾ വെറുതെ ഒരു രസത്തിന് അവിടുന്ന് ഒരു ഗീ കേക്കും കൂടി എടുത്തു കേട്ടോ. ഇത് നല്ല സോഫ്റ്റ്, ഇങ്ങനെ പതുങ്ങി പോകും, നമുക്ക് വേണേൽ കയ്യിലിങ്ങനെ ചുരുട്ടി പിടിക്കാം, അത്രേ ഉള്ളൂ. അങ്ങനെ നല്ലൊരു കേക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന രണ്ട് ഐറ്റംസാണ് ഈ ഒരു ബണ്ണും അതുപോലെ ഈ ഒരു ഗീ കേക്കും കേട്ടോ. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഇട്ടാണ് നമ്മളും ചെന്നത്. അവിടെ പാർക്കിംഗ് ഒക്കെ ഇച്ചിരി ടഫാണ്, എന്നാലും ഇവിടെ വരെ കഷ്ടപ്പെട്ട് പോകുന്നതിനുള്ളൊരു വർത്തിയാണ് കേട്ടോ. ഈ രണ്ട് ഐറ്റം ഉണ്ടല്ലോ, നമുക്കിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കാൻ തോന്നും, നിർത്താനേ തോന്നത്തില്ല കേട്ടോ. അപ്പോൾ ബണ്ണും കേക്കും ഒക്കെ കാര്യമായിട്ട് കഴിച്ചെങ്കിലും രാത്രിയായപ്പോൾ വീണ്ടും ഞങ്ങൾക്ക് എല്ലാവർക്കും വിശന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെയുള്ള നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ പോവുകയാണ്. അവിടെ രാത്രിയിൽ അത്താഴമൊക്കെ ജസ്റ്റ് നമ്മൾ ഫുഡൊക്കെ എടുത്തിട്ട് മുകളിലെ ഫുഡ് കൗണ്ടറിൽ പോയി ഷെയർ ചെയ്ത് നമ്മൾ കഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ ബാക്കി വിശേഷങ്ങളായി വീണ്ടും കാണാം. അതുവരെ ബായ്.